The ജേർണലിസ്റ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ എം എൽ എ, ഇനി അയാളുടെ ഭാവി എന്താകുമെന്നത് സംബന്ധിച്ച് വലിയ ചർച്ചകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധപ്പെട്ടവരെല്ലാം തന്നെ, അതായത് മലയാളികളിൽ ബഹുഭൂരിപക്ഷവും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല, അദ്ദേഹത്തിൻ്റെ കാര്യം ഏറെക്കുറെ തീർന്നു എന്നാണ്. ഒരർത്ഥത്തിൽ ആലോചിച്ച് നോക്കിയാൽ ശരിയല്ലേ? ബലാത്സംഗ കേസ്, അതിനോടൊപ്പം ഭ്രൂണഹത്യ നടത്തിയതിന് കേസ്, അതിനുശേഷം മറ്റൊരു യുവതിയുടെ പരാതിയിൽ അടുത്തൊരു എഫ് ഐ ആർ, ഒൻപത് ദിവസമായി ഒളിവിൽ. മാധ്യമങ്ങൾ പറയുന്നത് വെച്ച് നോക്കിയാൽ ഓരോ സംസ്ഥാനങ്ങളിലൂടെയും ഓരോ ഗ്രാമങ്ങളിലൂടെയും രാഹുൽ നിലം തൊടാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറിയ പ്രായത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി, അതിനുശേഷം എം എൽ എ ആയി, ഭാവിയുടെ വാഗ്ദാനമാണെന്ന് കേരളക്കര മുഴുവൻ ഒന്നടങ്കം പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നേർക്കുനേർ പോരാടാനുള്ള ചങ്കൂറ്റമുണ്ട് എന്ന് വാക്കുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും തെളിയിച്ചു. മണ്ഡലത്തിൽ ബി ജെ പിയെ അടിച്ചു വീഴ്ത്തി വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച് ബി ജെ പിക്കും ഒരു വലിയ ഭീഷണിയായി മാറി. അങ്ങനെ കരിയർ ഗ്രാഫ് റോക്കറ്റ് പോലെ കുതിച്ചുയർന്ന് നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരന് നേരെ ഇത്രയധികം വിഷയങ്ങൾ ഒന്നിച്ചു വരുന്നത്. സ്വാഭാവികമായും ഉയരങ്ങളിൽ നിന്നുള്ള വീഴ്ചയുടെ ആഘാതം വർദ്ധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ പതനത്തിൻ്റെ നോവ്, വേദന അതിഭയാനകവും മാരകവുമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സഫർ ചെയ്യുന്നത് അത്രയും ഭീകരമായ വേദനകളായിരിക്കും, അത്രയും വലിയ ടെൻഷനായിരിക്കും. ശാരീരിക ക്ഷമത ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഹൃദയാഘാതം വന്ന് മരിച്ചു പോകാനുള്ള സാധ്യത പോലും ഉണ്ടാകും. മനസ്സാന്നിധ്യമില്ലാത്ത ഒരാളാണെങ്കിൽ പലതവണ ആത്മഹത്യ ചെയ്യേണ്ട സമയം ഇതോടകം കഴിയുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചോദിച്ചാൽ നമ്മളൊക്കെ പൊതുവിൽ പറയാൻ സാധ്യതയില്ല. നിങ്ങൾ പ്രേക്ഷകർ പലരും പറയാൻ സാധ്യതയുള്ള ഒരു കാര്യം ഇതായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അയാൾ അയാളുടെ ജീവന്റെ ജീവനായി കണ്ട പ്രസ്ഥാനം അയാളെ പുറത്താക്കിയിരിക്കുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് ഇപ്പോൾ പിടികൂടിയാൽ അയാൾ റിമാൻഡിൽ പോകും. ഒരു കേസിന് പിറകെ അടുത്ത കേസ്, മറ്റൊരു യുവതിയുടെ പരാതിയിൽ എഫ് I R എടുത്തിട്ടുണ്ട്. ആ കേസിലും ശിക്ഷ നടപടികൾക്ക് വിധേയനാകും, ചോദ്യം ചെയ്യലിന് വിധേയനാകേണ്ടി വരും. മൂന്നും നാലും ദിവസവും പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെ ഇയാളെ കൊണ്ടു നടന്ന് തെളിവെടുക്കേണ്ടി വരും. അവിടങ്ങളിലൊക്കെ ജനങ്ങൾ ഇയാളെ കടിച്ചു കീറാൻ, അതായത് രാഷ്ട്രീയ എതിരാളികളുടെ നേതൃത്വത്തിൽ കൂടി നിൽക്കുന്ന ജനക്കൂട്ടം ഇയാളെ കടിച്ചു കീറാൻ തയ്യാറായി നിൽക്കും. കേരളത്തിലെങ്ങും വലിയ തോതിലുള്ള പ്രകടനങ്ങളും ഇയാളെ വൽ ജീവനോടെ പച്ചയ്ക്ക് കീറുന്ന വിധത്തിലുള്ള പരിഹാസങ്ങളും ആക്രോശങ്ങളും ജനക്കൂട്ടത്തിൻ്റെ കൈകാര്യം ചെയ്യലും ഒക്കെ രാഹുൽ നേരിടേണ്ടി വരും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് അതിഭയാനകമായ അവസ്ഥയാണ്. പക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാര്യം സംഭവിച്ചാൽ, ഞാൻ ഈ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചാൽ അതിവേഗത്തിൽ തന്നെ സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ഒരു ഒരു ചർച്ചയാണ്. ഞാൻ ചില ഓൺലൈൻ ചാനലുകളിൽ ഉൾപ്പെടെ ഇന്ന് നോക്കിയപ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറയുന്നത്. അതായത് ചില കാര്യങ്ങൾ അതിന് സംഭവിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മനസ്സാന്നിധ്യം എന്ന് പറയുന്ന കാര്യമാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഇതിന് പരാതി കൊടുത്ത യുവതി ആ കൊടുത്ത പരാതിയുടെ മെറിറ്റുമായോ ആ പരാതിയിൽ നടക്കുന്ന പോലീസ് അന്വേഷണവുമായോ ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമായോ ഒന്നുമല്ല ഞാനിതിനെ ചേർത്ത് നിർത്തുന്നത്. ആ യുവതിയുടെ വിഷയം അതിന് തീർപ്പ് കൽപ്പിക്കേണ്ട കോടതിയാണ്. ഇരയുടെ പരാതിയിൽ എന്ത് നടപടി സ്വീകരിക്കണം, അതുമായി ബന്ധപ്പെട്ട തെറ്റും ശരിയും ഒക്കെ വിധിക്കേണ്ടത് കോടതിയാണ്. നമ്മൾ ആ വിഷയമല്ല സംസാരിക്കുന്നത്. മറിച്ച് ആ കേസിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, ആ കേസിനെ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൈകാര്യം ചെയ്യുന്നു എന്നതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊക്കെയാണ് മുന്നോട്ട് വെക്കാൻ പോകുന്ന കാര്യങ്ങൾ, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയൊക്കെ ഗുണകരമാകും എന്ന ആസ്പെക്റ്റിലാണ് നമ്മൾ ഈ വിഷയം ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ പ്രാഥമികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പോരാട്ട വീര്യത്തിലാണ്, ഒരു സംശയവും വേണ്ട. അയാൾ തലകുനിച്ചിട്ടില്ല, കാലിൽ വീണിട്ടില്ല, ആരെയും ഏതെങ്കിലും തരത്തിൽ ആരുടെയെങ്കിലും സഹായം, അതായത് എന്നെ വെൽ എന്നെ ഇല്ലാതാക്കരുത് എന്ന് പറഞ്ഞ് ആരോടെങ്കിലും സഹായം അഭ്യർത്ഥിച്ചതായി, ഉറ്റ സുഹൃത്തുക്കളുടെ പോലും ഏതെങ്കിലും തരത്തിലുള്ള സഹായം തേടിക്കൊണ്ട് മാറി നിൽക്കുന്നതായി ഒരു വിവരവും പോലീസിനില്ല. അങ്ങനെയുണ്ടെങ്കിൽ പണ്ടേക്ക് പണ്ടേ രാഹുലിനെ പിടികൂടാമായിരുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യത്തെ ഓഡിയോ പുറത്തു വന്ന സമയം മുതൽ അയാളൊരു ഫൈറ്റ് മോഡിലാണ്. ഞാൻ അപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യം, യുവതി നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചല്ല ഈ ഫൈറ്റ് മോഡ് എന്ന് പറയുന്നത്. ആ പരാതി നൽകപ്പെട്ടതിന് ശേഷം, ആ ഓഡിയോ പുറത്തു വന്നതിന് ശേഷം രാഹുൽ അതിനെ സമീപിച്ച രീതിയെയാണ്. അതായത് ഒരിടത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ മാപ്പ് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഏറ്റവും ആദ്യം ഓഡിയോ പുറത്തു വന്നപ്പോൾ ഏതാണ്ട് മുപ്പത് ദിവസത്തോളം ഇയാൾ വീട്ടിലിരുന്നു. അന്ന് അതിഭയങ്കരമായ വേദനയും സങ്കടവും വിഷമവും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അന്ന് രാഹുൽ ഈശ്വറുമായി സംസാരിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ ദയനീയമായ അവസ്ഥ പറഞ്ഞൊരു ഓഡിയോ ക്ലിപ്പും പുറത്തു വന്നിരുന്നു. അപ്പം അതിനുശേഷം തിരിച്ചു വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷെ തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് വന്നത്. അയാൾ നിയമസഭയിലേക്ക് പോകുന്നു. സകലരും അയാളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക്, ആരുടെയും പിന്തുണയില്ലാതെ, കോൺഗ്രസ് പാർട്ടി അയാളെ പിന്തുണച്ചിരുന്നില്ല, അയാൾ പരസ്യമായിട്ട് ഒറ്റയ്ക്ക് നെഞ്ചു വിരിച്ച് പോയി നിയമസഭയിൽ സംസാരിച്ച് തിരിച്ചു വരികയാണ്. അതിനുശേഷം മണ്ഡലത്തിൽ പോയി, മണ്ഡലത്തിൽ പതിയെ പതിയെ സജീവമായി. ഈ ഘട്ടങ്ങളിലൊക്കെ സി പി എമ്മും ബി ജെ പിയും ഇയാളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചിട്ടും ഇയാൾ തോറ്റുകൊടുക്കുന്നില്ല, ആരോടും മാപ്പ് പറയുന്നില്ല, ആരോടും ഏതെങ്കിലും തരത്തിൽ ഒരു കീഴടങ്ങിലേക്ക് പോകുന്നില്ല. ഞാൻ അയാളെ ന്യായീകരിക്കുകയാണ് എന്നാരും ധരിക്കരുത്. ന്യായീകരണമല്ല, മറിച്ച് സംഭവങ്ങളൊന്ന് അനലൈസ് ചെയ്യുകയാണ്. എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന് ഒന്ന് ഡീകോഡ് ചെയ്യുകയാണ്.
അപ്പം ഇതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? ഇതിനുശേഷം പൊടുന്നനെ ന്യൂസ് മലയാളം ട്വൻറ്റി ഫോർ ഈ ഓഡിയോ ശകലത്തിൻ്റെ മറ്റൊരു ഭാഗം പുറത്തുവിടുന്നു. പൊടുന്നനെ റിപ്പോർട്ടർ ചാനൽ ബ്രേക്ക് ചെയ്യുന്നു, അതിജീവിത പരാതി കൊടുക്കുമെന്ന്. മൂന്നിൻ്റെ അന്ന് അതിജീവിത പരാതി കൊടുക്കുന്നു, മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കുന്നു. ഈ യുവതി പരാതി കൊടുത്തതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലേക്ക് പോകുന്നു. ഒൻപത് ദിവസം മുമ്പ് നടന്ന കാര്യമാണ്. അതായത് ഈ യുവതി പരാതി കൊടുക്കുമെന്ന് പരാതി കൊടുക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് റിപ്പോർട്ടർ ചാനൽ ബ്രേക്കിംഗ് ന്യൂസായി കൊടുത്തതാണ്. റിപ്പോർട്ടറാണത് ആദ്യം കൊടുക്കുന്നത്. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തെളിവുകൾ കൊടുക്കും, രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ വിവരങ്ങൾ യുവതി നൽകും എന്ന് ആദ്യമായി റിപ്പോർട്ടർ ചാനൽ ബ്രേക്ക് ചെയ്ത് മൂന്നാം ദിവസമാണ് യുവതി മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുത്ത് അത് ഡി ജി പിക്ക് കൈമാറി അതിനുശേഷം എഫ് I R ഇടുന്നത്. അത്രയും സമയം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുണ്ടായിരുന്നു. അതായത് യുവതി പരാതി കൊടുക്കുമെന്ന വാർത്ത വരുന്നത് മുതൽ യുവതി പരാതി കൊടുക്കുന്നത് വരെയുള്ള മൂന്ന് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഈ പോലീസുകാർക്കിടയിലൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ പരാതി കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ലാതെ റിപ്പോർട്ടർ ചാനൽ, പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനൽ, സർക്കാരുമായി അത്രയും ചേർന്ന് നിൽക്കുന്ന റിപ്പോർട്ടർ ചാനൽ അങ്ങനെ ഒരു വാർത്ത കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട് എന്ന കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നീക്കം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ടുള്ള സർക്കാർ, അല്ലെങ്കിൽ കേരളം മുഴുവൻ അതറിഞ്ഞ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ അപ്പോൾ മുതൽ അയാളെ സർവൈലൻസിൽ നിർത്തിയാൽ പോരെ? കേരള പോലീസിനെ സംബന്ധിച്ച്, ഇന്റലിജൻസിനെ സംബന്ധിച്ച്, സ്റ്റേറ്റ് ഇന്റലിജൻസിനെ സംബന്ധിച്ച് ഒരാളെ സർവൈലൻസിൽ നിർത്തുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. യുവതി പരാതി കൊടുക്കുന്ന നിമിഷം രാഹുലിനെ പിന്തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ പോലീസിന് സാധിക്കും. അതെന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതിന് രണ്ട് ഉത്തരങ്ങളാണ്. ഒന്ന്, ഈ വിഷയം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോവുക, എല്ലാ ദിവസവും ചാനലിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് വരിക, ഈ വിഷയം ചർച്ച ചെയ്യുക, അല്ലാതെ മറ്റ് സമകാലിക വിഷയങ്ങൾ, സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി നടത്തിയ ഇടപെടൽ ഉൾപ്പെടെ വമ്പൻ സ്രാവുകൾ കുടുങ്ങും എന്ന് ഹൈക്കോടതി പറഞ്ഞത് ആരെ ഉദ്ദേശിച്ചതാണ് എന്നടക്കമുള്ള ചർച്ചകൾ, പത്മകുമാറിന് മുകളിലുള്ള ബിഗ് ബോസ് ആരാണ് തുടങ്ങിയ വിഷയങ്ങളൊന്നും ചർച്ചയാകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്ന് തെരഞ്ഞെടുപ്പ് വരെ രാഹുലിനെ പിടിക്കാതെ പൊടുന്നനെ തെരഞ്ഞെടുപ്പിന് തലേന്ന് രാഹുലിനെ പിടിക്കുക എന്ന നിലയിലേക്ക് ഒരു അജണ്ട സർക്കാർ സെറ്റ് ചെയ്തിരുന്നു. രാഷ്ട്രീയമാണ് പറയുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഒരു ചോദ്യം അതാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സർവേലൻസും ഭേദിച്ച് പൊടുന്നനെ രക്ഷപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതിന് കുറച്ച് സാധ്യത കുറവാണ്. പക്ഷെ അങ്ങനെയാണ് രാഹുൽ ചെയ്തിരുന്നതെങ്കിൽ, അതായത് പിടിക്കണമെന്ന ആത്മാർത്ഥതയോടെ പോലീസും സർക്കാരും മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് പിറകെ പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒൻപത് ദിവസമായി സമർത്ഥമായി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതും കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണ പോലുമില്ലാത്ത അവസ്ഥയാണ്. കോൺഗ്രസ് പാർട്ടി ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വട്ടപൂജ്യമാണെന്ന് നമുക്കറിയാം. എന്നിട്ടും അയാൾ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായ വലിയൊരു ബാക്കപ്പ് രാഹുലിന് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
അല്ലെങ്കിൽ അയാൾ അയാൾ രക്ഷപ്പെടണമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് തന്നെ ഒരു ഫൈറ്റ് മോഡിലേക്ക് കടക്കുന്നു. എന്തു വന്നാലും പിടികൊടുക്കില്ല, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നു, എന്ത് സംഭവിച്ചാലും കീഴടങ്ങില്ല. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുകയാണ്. അഭിഭാഷകൻ എന്ന് പറയുന്നത് വിജയ് ബാബുവിന് മുൻകൂർ ജാമ്യം നേടിക്കൊടുത്ത അതേ അഭിഭാഷകനാണ്. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്ത് കുറ്റാരോപിതരായ ആളുകൾക്ക് നീതി വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള ഒരു ചരിത്രമുള്ള അഭിഭാഷകൻ കൂടിയാണ് രാംകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഹൈക്കോടതിയിൽ ജാമ്യം ജാമ്യ ഹർജി നൽകുന്നത്. അപ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ ജാമ്യ ഹർജി നൽകുക എന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നീക്കം പോലും അയാൾ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല എന്നതിൻ്റെ അടയാളമായിട്ട് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. രാഹുൽ തെറ്റുകാരനാണോ കുറ്റക്കാരനാണോ എന്നതിനെക്കുറിച്ചൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല, അത് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ അയാൾ ആ കേസ് വന്നതിന് ശേഷം നടത്തുന്ന നീക്കങ്ങളൊക്കെ ഒരു വെല്ലുവിളി സ്വഭാവത്തിലുള്ളതാണ്. ഞാൻ തിരിച്ചു വരും, ഞാൻ താഴ്ന്നു പോകില്ല, ഞാൻ തീരില്ല, ഞാൻ നില നിലനിൽക്കും, എക്സിസ്റ്റ് ചെയ്യും എന്ന് ആവർത്തിച്ച് പറയുന്ന വിധത്തിലുള്ളതാണ്. അല്ലെങ്കിൽ അയാൾക്ക് കോടതിയിൽ കീഴടങ്ങാമായിരുന്നു, പോലീസിൽ കീഴടങ്ങാമായിരുന്നു, റിമാൻഡിലേക്ക് പോകാമായിരുന്നു. അതൊന്നും പോകാതെ ഇയാൾ ഒളിവിൽ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതിനകത്ത് അയാളുടെ ഭാഗം തെളിയിക്കും എന്നൊരു വാശി അയാൾക്കുള്ളത് പോലെയുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ പിടിക്കപ്പെട്ടാൽ കീഴടങ്ങി റിമാൻഡിലേക്ക് പോയാൽ പിന്നെ തെളിവെടുപ്പടക്കം കേരളം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയുള്ള വലിയ മാനസിക പീഡനങ്ങളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകും. ഒരുപക്ഷെ അയാൾ ആത്മഹത്യ ചെയ്യേണ്ട നേരത്തെ പറഞ്ഞ പോലുള്ള സാഹചര്യത്തിലേക്ക് പോലും എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്ന് പോലും ആളുകൾ സംശയിക്കുന്ന വിധത്തിലേക്കുള്ള വളരെ മോശം അവസ്ഥയിലേക്ക് ചിലപ്പോൾ അയാൾ പോയേക്കാം. അതുകൊണ്ടും കൂടിയായിരിക്കാം ചിലപ്പോൾ അയാളതിന് തയ്യാറാവാതെ അവസാന ശ്രമം എന്ന നിലയിൽ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയ ജാമ്യം, മുൻകൂർ ജാമ്യാപേക്ഷ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൽ പറയുന്നത്, മാതൃഭൂമിയിലെ വാർത്ത നോക്കുക. പരാതിക്കാരുടെ മൊഴിപ്രകാരം ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നും പരാതി നൽകിയത് ബന്ധപ്പെട്ട നിയമ സംവിധാനത്തിന് മുന്നിലല്ലെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായ എസ് രാജീവ് മുഖേന രാഹുൽ പറഞ്ഞു. നേരത്തെ രാംകുമാർ എന്ന മറ്റോ രാജീവ് എന്നാണ് പേര്. അപ്പൊ അങ്ങനെയാണ് രാഹുൽ പറയുന്നത്. അതായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല. രണ്ട്, പരാതി നൽകിയത് മുഖ്യമന്ത്രിക്കായിരുന്നില്ല പരാതി നൽകേണ്ടത്, സ്റ്റേഷനിലായിരുന്നു കൊടുക്കേണ്ടത്. അത് കൃത്യമായും പൊളിറ്റിക്കൽ ഗെയിമിന്റെ ഭാഗമാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. എന്തായാലും ബലാത്സംഗം നിലനിൽക്കില്ല, മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് രാഷ്ട്രീയ പ്രേരിതമാണ്, പരാതി നൽകുന്നതിൽ കാലതാമസമുണ്ട്, രണ്ടുപേരുടെ, അതായത് ഇരയായ യുവതിയുടെയും തൻ്റെയും വൈവാഹിക അവസ്ഥ എന്തൊക്കെയാണെന്ന് അതിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഓഡിയോ ക്ലിപ്പ് പുറത്തെത്തിയത് ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളാക്കി, താനാണത് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചത് എന്ന് യുവതി തെറ്റിദ്ധരിച്ചു എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. പരാതിക്കാരിയുമായിട്ടുള്ള ആശയവിനിമയ രേഖകൾ കൈമാറാൻ തയ്യാറാണ്, പോലീസ് പിന്നാലെയുള്ളതിനാലാണ് ഇത് കൈമാറാൻ കഴിയാത്തത്. ഇടക്കാല ജാമ്യം നൽകിയാൽ അന്വേഷണത്തോട് സഹകരിക്കാം, കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യം ഈ കേസിലില്ല, തുടങ്ങിയ വിവരങ്ങളാണ് പറയുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസ് അവസാനിപ്പിക്കാൻ കഴിയും. അതായത് ഇതൊരു ഒരു ക്രൂരമായ ബലാത്സംഗം എന്നും പറയുന്ന രീതിയിലുള്ള ഒരു കേസല്ല, അതിനകത്ത് വേറെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അത് അന്വേഷണ സംഘത്തെ ബോധ്യപ്പെടുത്താൻ എനിക്ക് ജാമ്യം തരണം. അതായത് ഇപ്പോൾ വൺ സൈഡഡ് ആയിട്ടുള്ള കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. യുവതിയുടെ പരാതിയിലുള്ളതും മാധ്യമങ്ങൾ കൂട്ടിച്ചേർത്തതും മാധ്യമങ്ങൾ പൊലിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമുക്കും അറിയുള്ളൂ. ഇതിനകത്ത് വേറൊരു കഥയുണ്ട്, എൻ്റെ ഭാഗത്ത് കുറേ തെളിവുകളുണ്ട്. അത് എന്താണെന്ന് അയാൾ പരസ്യമായി പറയുന്നില്ല. പക്ഷെ അന്വേഷണ സംഘത്തിനെ ബോധ്യപ്പെടുത്താം എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഞാൻ പറഞ്ഞ ഒരു കോണ്ടെക്സ്റ്റ്, രാഹുൽ തിരിച്ചെടു എത്തി എല്ലാം തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് പല യൂട്യൂബ് ചാനലുകളിലും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വന്നിരുന്ന് ചർച്ച ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കോസിലേക്കാണ് വരുന്നത്. ആ കോസ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുൻകൂർ ജാമ്യം കിട്ടുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും കോടതി ജാമ്യം കൊടുക്കാനുള്ള സാധ്യത അത് വിരളമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഈ അഭിഭാഷകൻ ഇതിനു മുമ്പ് ഇത്തരം കേസുകളിൽ കുറ്റാരോപിതരായിട്ടുള്ള ആളുകൾക്ക് അനുകൂലമായ ഒരു വിധി നേടിയെടുത്തിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാം. എന്ന് മാത്രമല്ല, രാഹുലിനെ പിടികൂടാനുള്ള പോലീസിൻ്റെ സകല ശ്രമങ്ങളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി രാഹുലിനെ അങ്ങനെ കത്തിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ ഹൈക്കോടതി അതിനിടയിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച് അതിന്മേൽ ജാമ്യം കൊടുക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ തന്നെ തിരിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരും. അയാൾക്ക് പറയാനുള്ളതെല്ലാം സമൂഹത്തോട് പറയും. ഒരു കാരണവശാലും അയാൾ വീട്ടിൽ പോയി അടയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് മാത്രമാണ് തനിക്ക് നിലനിൽക്കണമെന്ന ആവശ്യമുള്ളൂ. കാരണം ഷാഫി പറമ്പിൽ ഉൾപ്പെടെ മുഴുവൻ ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് തള്ളി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ കേസിൽ ഇനി ഏതെങ്കിലും തരത്തിൽ തനിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ യുവതിയുമായി എന്താണോ പ്രശ്നം അത് പരിഹരിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല, അത് അതുമായി ബന്ധപ്പെട്ട സാധ്യതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുമായിരിക്കും. ഇനി അല്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ ഭാഗം ജനങ്ങളെ ബോധ്യപ്പെടുത്തും, തൻ്റെ ഭാഗത്ത് പല കാര്യങ്ങളുമുണ്ട്, തനിക്ക് പറയാനുള്ളത് പറയാനുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ജനങ്ങൾ എന്ത് വേണമെങ്കിലും തന്നെ ചെയ്തോളൂ, മാധ്യമ വിചാരണകൾക്ക് താൻ തയ്യാറല്ല എന്ന് പറയുകയും, അല്ലെങ്കിൽ മാധ്യമ വിചാരണകൾ വിശ്വസിക്കരുതെന്ന് പറയുകയും, മാധ്യമ സ്ഥാപനങ്ങളിൽ നിരന്തരമായി ഇൻ്റർവ്യൂകൾ ഉൾപ്പെടെ കൊടുത്ത് തൻ്റെ മുഖം, അതായത് തൻ്റെ ഭാഗം കൃത്യമായി മുഴുവനായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്താനുള്ള സാധ്യതകളുമുണ്ട്. അങ്ങനെ വന്നാൽ രാഹുലിന് തിരിച്ചു വരാനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടാകും. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ്സിൽ ആരും രാഹുൽ തിരിച്ചു വന്ന് വിശദീകരണം നൽകിയാലൊന്നും രാഹുലിനെ തിരിച്ചെടുക്കില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എ സ്ഥാനത്ത് തുടരാൻ കഴിയും. അയാൾക്കൊറ്റയ്ക്ക് അയാൾക്കൊപ്പം നിൽക്കുന്നവരെ, അയാളെ ഇഷ്ടപ്പെടുന്നവരെ കൂടെ നിർത്തിക്കൊണ്ട് ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് കാണിക്കാനുള്ള, അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് തെളിയിക്കാനുള്ള ഒരു സാഹചര്യം ആ ഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് മുൻകൂർ ജാമ്യം ലഭിച്ചാലുള്ള അവസ്ഥയെക്കുറിച്ചാണ്. അതായത് മുൻകൂർ ജാമ്യം ലഭിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതൊരു വലിയ ആശ്വാസമാകും. തൻ്റെ ഭാഗം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, തൻ്റെ നിരപരാധിത്വം, താൻ നിരപരാധിയാണ് എന്നും അത് കോടതിയിൽ തെളിയിക്കുമെന്നും അതിനു മുമ്പ് തന്നെ വേട്ടയാടരുത് എന്ന് അഭ്യർത്ഥിക്കാൻ ഉൾപ്പെടെയുള്ള നിരവധി നീക്കങ്ങളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് പോകാം. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ച. അതായത് രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ, രാഹുലിനെ സ്നേഹിക്കുന്നവർ, രാഹുലിൻ്റെ ഭാഗം പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ, യൂട്യൂബർമാരൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, രാഹുൽ തിരിച്ചെത്തും, എല്ലാം തിരിച്ചു പിടിക്കും, അതി അധികം വൈകാതെ ഇതെല്ലാം ഉണ്ടാകും എന്നവർ പ്രത്യാശ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ ഒരു കാര്യമേ വേണ്ടുള്ളൂ, അത് മുൻകൂർ ജാമ്യം. പ്രാഥമികമായി വേണ്ടത് ഈ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി അനുകൂലമായ തീരുമാനമെടുക്കുക, ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി അടുത്ത കേസിൽ മറ്റൊരു കേസ് കൂടി സമാനമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ പോലീസ് എഫ് I R ഇട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ കേസിലും സമാനമായ രീതിയിൽ ഇദ്ദേഹത്തിന് ജാമ്യം നേടുക എന്നുള്ളത്. അതായത് മുൻകൂർ ജാമ്യം കിട്ടി ജനങ്ങൾക്ക് മുന്നിൽ, മാധ്യമങ്ങൾക്ക് മുന്നിൽ തൻ്റെ ഭാഗം വിശദീകരിക്കാനുള്ള ഒരു അവസരം രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടാതെ രാഹുൽ ഒരിക്കലും തിരിച്ചു വരില്ല. അദ്ദേഹത്തിന് തിരിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് അയാൾ പൂട്ടപ്പെടും എന്നുള്ളതും മറുവശത്ത് യാഥാർത്ഥ്യമായിട്ടുണ്ട്. അതായത് രാഹുൽ തിരിച്ചു വരണമെങ്കിൽ, ഈ പറയുന്നത് പോലെ തിരിച്ചു പിടിക്കണമെങ്കിൽ, ഈ മാധ്യമ പല യൂട്യൂബർമാരും പല മാധ്യമ പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നത് അങ്ങനെ ഒരു രാഹുലിന് അനുകൂലമായ സാഹചര്യം വരണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടണം. അത് കിട്ടാത്തിടത്തോളം കാലം, അതിന് മുമ്പ് കസ്റ്റഡിയിലായോ രാഹുലിന് ഏറെക്കാലം വലിയ നാണക്കേടുകൾക്ക് നടുവിൽ, വലിയ ദുരന്തങ്ങൾക്ക് നടുവിലൂടെ, വലിയ ആക്രോശങ്ങൾക്ക് നടുവിലൂടെ, മാധ്യമ വിചാരണകൾക്ക് നടുവിലൂടെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം ആഘോഷിക്കുന്ന കുറേ ദിവസങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അത് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട, ഏറ്റവും ദുരന്തം പിടിച്ച ദിവസങ്ങളായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷം പിന്നെ ജാമ്യത്തിൽ ഇറങ്ങിയാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് തിരിച്ചു വരാൻ കഴിയുമോ എന്ന കാര്യം അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. കാരണം അത്രയധികം അയാൾ തകർന്നു പോയിട്ടുണ്ടാകും. പക്ഷെ മുൻകൂർ ജാമ്യമാണ് ആദ്യം കിട്ടുന്നതെങ്കിൽ ആ മനുഷ്യൻ ഒറ്റയ്ക്കുള്ള തൻ്റെ പോരാട്ടം തുടരാനുള്ള ഒരു സാഹചര്യമായി അതിനെ മാറ്റാൻ സാധ്യതയുണ്ട് എന്നാണ് പറയാനുള്ളത്.